ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസിൽ വരുന്ന നിറചന കൃഷ്ണഗിരി പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്, മോഴയിൽ വരുന്ന പശു. ഇനി ഏകദേശം ഒരു ഒരാഴ്ച മുതൽ പത്ത് ദിവസം വരെ ഡേറ്റ് ഉണ്ട് പ്രസവം. ഒരാഴ്ചക്ക് മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ കറവയിൽ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് തന്ന പശുവാണ്. ഇപ്പോൾ തന്നെ ഇത്രയും അകിടിറങ്ങിയിട്ടുണ്ട്. ഇനി ഒരാഴ്ച മുതൽ പത്ത് ദിവസം വരെ പശു പ്രസവിക്കാൻ ഡേറ്റ് ഉണ്ട്. പശു നല്ല ബോഡി വെയിറ്റിൽ വരുന്ന എച്ച് എഫിൽ ക്രോസ് വരുന്നൊരു ക്വാളിറ്റി മോഴ പശുവാണ്. കൃഷ്ണഗിരി നമ്മൾ മേടിച്ച പശുവാണ്. അപ്പോൾ എന്തായാലും രണ്ട് നേരം കൂടി നമുക്കൊരു ഇരുപത്തി, അവർ പറഞ്ഞ ഇരുപത്തേഴ് ഇരുപത്തെട്ടൊന്നും ഇല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലിറ്റർ പാലിനുള്ള ക്വാളിറ്റിയിലൊക്കെ ഉള്ള പശുവാണ്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ല ക്വാളിറ്റിയിൽ നല്ല ബോഡി വെയിറ്റിലും നല്ല സൈസിൽ വരുന്ന എച്ച് എഫ് ക്രോസ് പശുവാണ്. നല്ല കറുത്ത കാമ്പാണ് വരുന്ന പുള്ളിക്കാമ്പ്. പശു ബ്രീഡിലും നല്ല ബ്രീഡാണ്. നല്ല രീതിയിൽ അകിടിറങ്ങുന്ന പശുവാണ്. നീർക്കോളും കാണിക്കുന്ന ഒരു പശുവാണ്. ഇനി ഡേറ്റ് ഏഴ് മുതൽ പത്ത് ദിവസം വരെ ഡേറ്റുള്ള പശുവാണ്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റിയിൽ വരുന്ന എച്ച് എഫിൽ ക്രോസ് വരുന്ന മോഴ പശുവാണ്. രണ്ടാം പ്രസവം പശുവാണ്.